ഇനി ഭക്ഷണ രീതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലെയും ജനങ്ങളുടെ ഭക്ഷണ രീതികൾ ഒരുപോലെയാണോ? കാശ്മീരിലെ ജനങ്ങളുടെ വസ്ത്രധാരണ രീതിയും തമിഴ്നാട്ടിലെ ജനങ്ങളുടെ വസ്ത്രധാരണ രീതിയും ഒരുപോലെയാണോ? അല്ല അല്ലേ? ഓരോ പ്രദേശത്തും അതിൻ്റേതായിട്ടുള്ള കാലാവസ്ഥയും അതുപോലെ തന്നെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ഭക്ഷ്യവിളകളും ഡ്രസ്സുകളും ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്ക് അനുസൃതമായിട്ടാണ് അതാതിടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ട് ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരായതിനാൽ മഴയുടെ വിതരണത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായിട്ട് സ്വാധീനിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായ കൃഷി നടക്കുമ്പോൾ ജലദൗർലഭ്യത്താൽ പല ഭാഗങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുന്നു. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണെങ്കിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ എന്ന് പറയുന്നത് അല്ലേ? ഉയർന്ന പ്രദേശം മഴ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നെല്ലും അധികം മഴ ലഭിക്കാത്തിടത്ത് എന്താണ്? ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിലാണെങ്കിൽ പയറുവർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്തു പോരുന്നു. ഇനി ഏതൊക്കെയാണ് വിള എന്ന് പറയുന്നത്? ഇതിൻ്റെ വിത്ത് വിതയ്ക്കുന്ന മാസങ്ങളും വിളവെടുക്കുന്ന മാസങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമുക്കറിയാലോ, ഖാരിഫ്, റാബി, സെയ്ദ് എന്ന് പറയുന്ന മൂന്ന് വ്യത്യസ്ത കാർഷിക കാലങ്ങളാണ് നമുക്കുള്ളതെന്ന്. അപ്പോൾ നെല്ലിനാണെന്നുണ്ടെങ്കിൽ ധാരാളം ജലം ആവശ്യമാണ്. നെല്ലിന് എന്താണ് ആവശ്യം? നെല്ലിന് ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസമാണ് ജൂൺ. വിളവെടുക്കുന്ന മാസം എന്നാണ്? സെപ്റ്റംബറാണ്. ഇനി ഗോതമ്പ് മിതമായ അളവിൽ ജലം ആവശ്യമാണ്. ഒക്ടോബറിലാണ് വിത്ത് വിതയ്ക്കുന്നത്. വിളവെടുക്കുന്നത് മാർച്ചിലാണ്. ഇനി വിള തണ്ണിമത്തനാണെന്നുണ്ടെങ്കിൽ വിരളമായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. ഏപ്രിലാണ് വിത്ത് വിതയ്ക്കുന്നതെങ്കിലും വിളവെടുക്കുന്നത് എന്നാണ്? ജൂണിലാണ്. വ്യത്യസ്ത കാലങ്ങളിലാണ് വിളകൾ കൃഷി ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെയാണ് എന്തെന്നറിയപ്പെടുന്നത്? കാർഷിക കാലങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ കാലങ്ങളെയാണ് കാർഷിക കാലങ്ങൾ എന്നറിയപ്പെടുന്നത്. ഖാരിഫ്, റാബി, സെയ്ദ് അല്ലേ? ഖാരിഫ്, റാബി, സെയ്ദ് എന്ന് പറയുന്ന മൂന്ന് കാർഷിക കാലങ്ങളാണ് നമുക്കുള്ളത്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. അപ്പോൾ എന്നാണ് പറയുന്നത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് എന്ത് കൃഷിയാണ് ചെയ്യുന്നത്? നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ഓക്കെ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന റാബി കാലം. അപ്പം നമ്മളിവിടെ പറഞ്ഞു ഖാരിഫ് കാലത്ത് പറഞ്ഞു. ഇനി നമുക്ക് റാബി കാലത്ത് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് നോക്കാം. റാബി കാലം എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെയാണ് ആരംഭിക്കുന്നത്. റാബി കാലം എന്ന് പറയുന്നത് എന്താണ്? ശൈത്യകാല വിളയാണ് അല്ലേ? അപ്പോൾ റാബി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായി, ശൈത്യകാല വിളകളാണ് അവിടെ കൃഷി ചെയ്യുന്നതെന്ന് മനസ്സിലായി. ഏതൊക്കെയാണ് മിതമായിട്ട് ജലം ആവശ്യം മാത്രമുള്ളത്? ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് മുതലായവ കൃഷിക്കാലമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബി കാലം അവസാനിക്കുന്നു. റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല വിള, വേനൽക്കാല കാർഷികകാലമാണ് സെയ്ദ് എന്ന് പറയുന്നത്. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ ഈ സമയത്ത് ജലസേചനം ലഭ്യമായ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിൽ 3 കാർഷിക കാലങ്ങളുണ്ടെങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങൾ പ്രകടമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ 3 വിളകളുണ്ടെന്ന് പറഞ്ഞു അല്ലേ? 3 കാർഷിക കാലങ്ങളുണ്ട്. ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ് എന്ന് പറയുന്നത് എന്നാണ് പറഞ്ഞത്? ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായിട്ടുള്ളതാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ളതാണ് റാബി വിള. റാബി വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് ആണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു വേനൽക്കാല വിളയായ സെയ്ദിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഭക്ഷ്യവിളകളും നാണ്യവിളകളൊക്കെ ഉണ്ട് അല്ലേ? ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ, നാരുവിളകൾ എന്നിവയൊക്കെയുണ്ട്. ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്, ഭക്ഷ്യവിളകളെന്ന് വെച്ചാൽ എന്താണ്? ധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയറുവർഗ്ഗങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. അപ്പോൾ ഭക്ഷ്യവിളകളെന്നാണ് ധാന്യങ്ങൾ എന്നും, ഭക്ഷ്യവിള എന്ന് വെച്ചാൽ എന്തൊക്കെ വരും? ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും വരും. ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? നെല്ല്, ഗോതമ്പാണ്. പരുക്കൻ ധാന്യങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയൊക്കെയാണ് എന്ത് പരുക്കൻ ധാന്യങ്ങൾ എന്ന് പറയുന്നത്. പയറുവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? പയർ, തുവര എന്നിവയൊക്കെയാണ് പയറുവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭക്ഷ്യവിളകളെന്ന് മനസ്സിലായല്ലോ. ഇനി നാണ്യവിളകൾ എന്ന് വെച്ചാൽ എന്താണ്? വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളെയാണ് നാണ്യവിളകൾ. വാണിജ്യ അടിസ്ഥാനത്തിൽ കേട്ടോ, വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന വിളകളെയാണ് നാണ്യവിളകൾ എന്ന് പറയുന്നത്. നാണ്യവിളകളിൽ കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. ഇനി എന്താണ് നാരുവിളകൾ എന്ന് പറയുന്നത്? പരുത്തിയും ചണവും കേട്ടോ. ഇന്ത്യയിലെ പ്രധാന നാരുവിളകളാണ് പരുത്തിയും ചണവും. തുണിത്തരങ്ങൾ, ബാഗ്, ചാക്ക് തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് ലഭിക്കുന്നത് നാരുവിളകളാണ്. ഇനി എന്താണ് എണ്ണക്കുരുക്കൾ? എണ്ണക്കുരുക്കൾ എന്ന് പറയുന്നത് ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ടാണ് എണ്ണക്കുരുക്കൾ. എന്തിനാണ് കൃഷി ചെയ്യുന്നത്? ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽപ്പെടുന്നു. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ മറ്റു വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും എന്താണ്? തോട്ടവിളകളായിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലായി? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂഘടന, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, കാലാവസ്ഥ, ജലലഭ്യത, ജനസാന്ദ്രത, കൃഷിഭൂമിയുടെ വിസ്തൃതി, വിളയുടെ മൂല്യം, ലഭ്യമായ സാങ്കേതിക വിദ്യ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവിധ കൃഷി രീതികൾ നിലനിൽക്കുന്നുണ്ട്. പ്രാകൃത ഉപജീവന കൃഷി, തീവ്ര ഉപജീവന കൃഷി, മിശ്ര കൃഷി, വിസ്തൃത വാണിജ്യ ധാന്യ കൃഷി, ക്ഷീരകൃഷി, തോട്ടവിള കൃഷി, പുഷ്പഫല കൃഷി തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ വിവിധ കാർഷിക രീതികളൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവണമെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.